ഇരുപത്തിയാറാമത് കിഡ് ഷോ നവംബർ ഇരുപത്തിരണ്ടിന് ആലപ്പുഴയിൽ നടക്കും. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായാണ് കിഡ് ഷോ സംഘടിപ്പിക്കുന്നത്. P P Chittaranjan M L A kid show ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊച്ചുകുട്ടികൾക്കായി അവരുടെ സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായി തുടർച്ചയായി സംഘടിപ്പിച്ചു വരുന്ന ഒരു ടാലന്റ് ഷോയാണ് കിഡ് ഷോ. കേരളത്തിൽ ആദ്യമായി സംഘടിപ്പിക്കപ്പെട്ട റിയാലിറ്റി ഷോയും കിഡ് ഷോ തന്നെയാണ്. യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം ഇന്ത്യയിലെ നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി തുടർച്ചയായി സംഘടിപ്പിക്കപ്പെട്ട ടാലന്റ് റിയാലിറ്റി ഷോ എന്ന നിലയ്ക്കാണ് ഈ റെക്കോർഡ് സമ്മാനിക്കുന്നത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ച് അവരുടെ ബുദ്ധിപരവും കലാപരവുമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ മികച്ച വേദി ഒരുക്കുക എന്നതാണ് ലക്ഷ്യം. നവംബർ ഇരുപത്തിരണ്ടിന് ആലപ്പുഴ വൈ എം സി എ ഹാളിലാണ് കിഡ് ഷോ സംഘടിപ്പിക്കുക. ആലപ്പുഴ M L A P P Chittaranjan ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ കുട്ടികളുടെ, പ്രത്യേകിച്ചും എൽ കെ ജി മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച് വന്ന ആദ്യത്തെ, കേരളത്തിലെ ആദ്യത്തെ റിയാലിറ്റി ഷോയാണ് കിഡ് ഷോ എന്ന് പറയുന്നത്. അപ്പോൾ ആ കിഡ് ഷോയ്ക്ക് ഈ വർഷം ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ ട്വൻറ്റി സിക്സ്ത് ഇയറാണ്. അത് നവംബർ ട്വൻറ്റി സെക്കൻഡിന് ആലപ്പുഴ വൈ എം സി എ നടക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്കൊരു ഇരട്ടി മധുരം എന്ന് പറയത്തക്ക രീതിയിൽ you are F you R F എന്ന് പറയുന്നത് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം, അവരുടെ ഒരു റെക്കോർഡ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇന്ത്യയിലെ നാഷണൽ റെക്കോർഡാണ്. ഇന്ത്യയിൽ നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന, തുടർച്ചയായി സംഘടിപ്പിച്ച ടാലൻറ്റ് റിയാലിറ്റി ഷോ, ഏറ്റവും വലിയ ടാലൻറ്റ് റിയാലിറ്റി ഷോ എന്നുള്ള നിലയ്ക്കാണ് ആ റെക്കോർഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതന്ന് ആ വേദിയിൽ അവർ അവരുടെ ആൾക്കാർ വന്നിട്ട് നമുക്ക് തരികയും ചെയ്യും. ഈ കിഡ് ഷോയെ പറ്റി പറയുമ്പം കഴിഞ്ഞ ട്വൻറ്റി സിക്സ് ഇയേഴ്സായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടക്ട് ചെയ്യുകയാണ്. പക്ഷേ കോവിഡ് കാലത്ത് പോലും നമ്മളത് ഓൺലൈനിൽ ചെയ്തു. ഓൺലൈനിൽ ചെയ്ത് ഒരു ബ്രേക്കില്ലാതെ ചെയ്തു. ഏഹ് ആദ്യത്തെ വർഷം പൂർണ്ണമായും ഓൺലൈനിലായിട്ടാണ് ചെയ്തത് കോവിഡ് സമയത്ത്. അതിന്റെ സെക്കൻഡ്, കോവിഡിന്റെ ആ ഇതൊന്ന് കുറഞ്ഞപ്പം അതിന്റെ ഫസ്റ്റ് റൗണ്ട് മത്സരങ്ങൾ ഓൺലൈനിലും അതിന്റെ സെക്കൻഡ് റൗണ്ട് മത്സരം, ഫൈനൽസ് മാത്രം നമ്മൾ ഓൺലൈനിലും, ഓൺലൈനിലല്ല, ഓഫ് ഓഫ്ലൈനിലും ചെയ്യേണ്ടി വന്നു.